എനിക്ക് എന്റെ ബോയ് ഫ്രണ്ടിനും ത്രീസമ്മിനും ഒരാളെ വേണം. ഇത് ഇതിന് ചിത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഈ സംഭവത്തിന്?
ഏത് THREESOME?
ഈ അയ്യോ, അതല്ല കാര്യങ്ങൾക്ക് കണ്ടാ കണ്ടാ ഒരു റിലേഷൻഷിപ്പില് ഒരു നാറിയാണ് ഒരു നല്ലത് കാണും.
പിന്നെ അല്ല, അവർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. ഉം.
രണ്ടും അടിപൊളിയായിട്ടുള്ള കാണും. ചിലപ്പോ രണ്ടും പോക്കായിരിക്കും. അതും പോവും ഇതും പോവും.
പിന്നെ വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്, വേറെ ഏതെങ്കിലും ഫിസിക്കലി വേറെ എന്തെങ്കിലും പരിപാടികൾ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ പോയി ചെയ്തിട്ട് വരട്ടെ, ഓക്കെ ഫൈൻ, ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അതൊക്കെ അൺഗാർഡായിരിക്കും.
അല്ലെങ്കിൽ പുറകിൽ നിന്നൊക്കെ വന്ന് കെട്ടിപ്പിടിച്ച്
നമുക്ക് സങ്കടമൊന്നുമില്ല,
അങ്ങനെ സങ്കടം,
എന്നാലും നമുക്കെന്തെങ്കിലും പറയാം.
ഒരു കുശുമ്പ്. പോപ്പിൻസിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ച, അതെ നമ്മ ഗോസിപ്പിൽ ഇന്നത്തെ ചർച്ച അറ്റൻഷനോളികൾ.
നമ്മ ഗോസിപ്പ്. അതെ.
എന്താണ് അറ്റൻഷനോളികൾ?
ആ എന്താണ് ടെൻഷൻ ഉള്ളത് പറ.
ഞാൻ പറയണം.
ഞാൻ പറയാം, അല്ലെ നീ പറ.
ഓക്കെ, ഞാൻ പറയാം. ഇപ്പോ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, ഉം ബ്രേക്കപ്പ് ഉണ്ടായി, കാമുകി തേച്ചു അല്ലെങ്കിൽ കാമുകൻ തേച്ചു.
ഉം
ഉടനെ തന്നെ ഇവരെന്ത് ചെയ്യും?
സ്റ്റോറിയില്
അല്ല, വാട്സപ്പ് ഡീപ്പിങ് മാറ്റും, പ്ലെയിൻ ആക്കും.
അത് പക്ഷെ കണ്ണാപ്പിത്തരമാണ് ആയിരുന്നു നേരത്തെ. ഇപ്പൊ പക്ഷെ അത് കുറവാന്ന് തോന്നുന്നു.
ആ കുറവാണ്, പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം
മാത്രമല്ല എന്ത് ചെയ്യും, സ്റ്റോറി ഇട്ടങ്ങ് വെറുപ്പിക്കും.
ഉം
ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എന്നെ മനസ്സിലാക്കാത്തവരാണ് കൂടുതൽ.
എന്തോ കുത്തി പറയുന്ന പോലെ ഞാൻ ഞാൻ ബ്രേക്കപ്പ് എന്ന് മോങ്ങുന്ന സംഭവമൊക്കെ എടുത്ത് എന്തേലും എന്ന് വെച്ചാ എന്റെ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാലേ എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ട് എന്റെ ഇൻസ്റ്റാഗ്രാം.
ഉം. ഉം.
ഇപ്പൊ എനിക്ക് ബ്രേക്കപ്പ് ആയെങ്കിൽ ബ്രേക്കപ്പിന്റെ റീൽസ്, പീരീഡ്സ് ആണെങ്കിൽ പീരീഡ്സിന്റെ റീൽസ്, ഓഫീസ് ആണെങ്കിൽ ഓഫീസിന്റെ റീൽസ്, ഇത് കറക്റ്റ് ആയിട്ട് എനിക്ക് ഇങ്ങനെ എന്റെ ഫീൽഡിലോട്ട് ഇങ്ങനെ കൊണ്ടുതരുന്നതാണ് എന്റെ ഇൻസ്റ്റാഗ്രാം. അപ്പൊ നമുക്ക് ഒന്ന് കൈ ഒന്ന് തെരിക്കും ഷെയർ സ്റ്റോറി, അതിടുമ്പോ എന്ത് ചെയ്യും, ചേട്ടന്മാര് ചോദിക്കും ബ്രേക്കപ്പ് ആയോ?
ഉം. ഉം.
അപ്പൊ ഞാൻ പറയും ആയി.
ഉം.
പിന്നെ അങ്ങ് അവരോട് സംസാരിക്കും നമ്മൾ.
ഉം.
പക്ഷെ അവര് മൈൻഡ് ഒക്കെ അതാണ് പൊതുവെ വരുന്നൊരു സംഭവം ഇൻസ്റ്റാഗ്രാമില്.
ആ അങ്ങനെ ചെയ്യുമ്പോ എന്താ, നമുക്ക് കുറച്ചുകൂടി സന്തോഷം കിട്ടുന്നുണ്ട് എന്ന് തോന്നണം അല്ലേ?
എനിക്കൊന്നും സന്തോഷം കിട്ടത്തൊന്നുമില്ല. ഞാൻ അത് അവൻ കാണുന്ന വിചാരിച്ചു, പക്ഷെ അവൻ കാണത്തില്ല, ബാക്കി എല്ലാരും കാണും.
പിന്നെ എന്തിനാ ഇതിടുന്നേ? എന്നാ പിന്നെ അവനെ മാത്രം കാണിച്ചാ പോരെ?
അങ്ങനെ ഞാൻ വാട്സപ്പിൽ ഇടാറുണ്ട് കേട്ടോ, വാട്സപ്പിൽ ഇടാറുണ്ട് വ്യൂ വൺസ്, അവന് മാത്രം കാണാൻ വേണ്ടി.
ആ ആ
അവൻ കണ്ടിട്ട് റിപ്ലൈ ഒന്നും നടത്തുന്നില്ല.
ആ ആ എനിക്കിതിനകത്തുകൂടി മനസ്സിലായ എന്താന്ന് വെച്ചാ, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എല്ലാരും എന്നെ ശ്രദ്ധിക്കണം എന്ന് വിളിച്ചു കൂവുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഉണ്ടായിട്ട് ആ അത്രയൊന്നുമില്ല.
അപ്പൊ ഞാൻ വിചാരിക്കും ഇവരെന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ, എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അത് കവർ ചെയ്ത് പോണം, ഇല്ലാണ്ട് ഈ നാട്ടുകാരെ അറിയിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം
ഇവരല്ലല്ലോ ഈ പ്രശ്നങ്ങൾ തീർക്കാനും അങ്ങനെയൊക്കെയാണ്. ഒന്നാമത്തെ കാര്യം, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്നാമത് ഒരാൾ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക.
ഇതിന്റെ ഇടയിലാണ് ഞാൻ പ്രത്യേകം ഒരു കാര്യം ഓർത്തത്. ഞാൻ കണ്ണട വെച്ച് നടക്കുന്ന കണ്ടിട്ട് ആര് അല്ല ശ്ശെ, കണ്ണട വെച്ചിരിക്കുന്ന കണ്ടിട്ട് ആരും ജാടയാണ് അഹങ്കാരാണെന്നൊന്നും പറയരുത്.
കണ്ണ് ചീഞ്ഞ് പഴുത്ത് ഇരിക്കുകയാണ്.
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുവാണ്. ഓക്കെ, ഇൻഫെക്ഷൻ അല്ല, അത് ഞാൻ എടുത്തു പറയട്ടെ. ഓക്കെ, അത്രക്കില്ല.
കണ്ണുകടിയാണ്, അല്ല കണ്ണുകുരുവാണ്, അത്രക്കില്ല.
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരുന്നു. അപ്പൊ പ്രത്യേകിച്ച് ഇവര് ഇങ്ങനെ കാണിക്കുന്നോണ്ട് ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്രയോജനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, റിലേഷൻഷിപ്പിലാണെങ്കിലും വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി തരാൻ ഒരാളുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാല് അത് അവരവരായിട്ട് തന്നെ തീർക്കുന്നതല്ലേ ഏറ്റവും ബെറ്റർ അല്ലേ?
ഉം. ഈ റിലേഷൻഷിപ്പിൽ മൂന്നാമത്തെ ഒരാൾ വരുമ്പോഴാണ് പ്രശ്നം. അതെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ വഴക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഒന്നെങ്കിൽ അവൾക്കൊരു ബെസ്റ്റിയാണ്, അല്ലെങ്കിൽ അവനൊരു ബെസ്റ്റിയാണ്. അത് അവിടെ പറയും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇടി അവനെ വേണ്ട, അവനെ നിർത്തു, അവൻ ടോക്സിക് ആണ്, മേ ബി അത് കറക്റ്റ് ആയിരിക്കും, എന്നാലും നമ്മളതെല്ലാം കേട്ടിട്ട് ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ഉം. ഉം.
തിരിച്ച് അവൻ്റെ അടുത്ത് തന്നെ പോവും, അല്ലെങ്കിൽ അവൾ അവളോട് തന്നെ പോവും, സംസാരിക്കും.
ഉം.
പിന്നെ കുറച്ച് സമയം ഈ ഒരു ഫ്രണ്ടും ആള് സംസാരിക്കുമ്പോഴേക്കും എന്താ ചിരിക്കുന്നേ പ്രശ്നം.
അല്ല, കൊണ്ടാലേ പഠിക്കൂ. ഓക്കെ, ഈശ്വരാ കാത്തോളണം. ഓക്കെ.
അങ്ങനെയാണ് സംഭവം. പിന്നെ ഈ വേറെ കുറെ ടീംസ് ഞാൻ കണ്ടിട്ടുണ്ട്, കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഭയങ്കര പബ്ലിക്കായിട്ട് എപ്പോഴും റീൽസും കാര്യങ്ങളും നമ്മൾ കിടിലൻ കപ്പിളാണേ, നമ്മൾ ആനയാണേ ചേനയാണേ എന്ന് പറഞ്ഞിടും.
ഉം.
കുറച്ച് നാൾ കഴിയുമ്പോ ഇവര് അനക്കമൊന്നും കാണത്തില്ല. ഞാൻ ഭയങ്കര ഒരു സെർച്ചിങ് മൈൻഡാ. ഞാൻ ചോദിക്കും, ഞാൻ വിചാരിക്കും ഇവരെന്താ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കാണാത്തത്? അപ്പൊ ഞാൻ നോക്കുമ്പോ അവര് ഫോട്ടോ ഇല്ല, അർച്ചീവ് കാണത്തില്ല, തമ്മിൽ തമ്മിൽ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ല.
ഉം.
അപ്പൊ ഞാൻ വിചാരിക്കും എന്തേ ബ്രേക്കപ്പ് ആയി. പിന്നെ ആൾക്കാരുടെ കമന്റ് സെക്ഷൻ മൊത്തം ഗേൾസിനെ ബ്ലെയിം ചെയ്യുന്നത്, ഇവള് വേറെ ഒരുത്തന്റെ കൂടെ പോയി, ഇവള് തേച്ച്, അങ്ങനെ ഒത്തിരി സോഷ്യൽ മീഡിയ.
ഉം.
അപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നു വെച്ചാൽ ആരെയും വലുതായിട്ട് കാണിക്കരുത് റിലേഷൻ,
കാണിക്കരുതെന്നല്ല, അതല്ല, കാണിക്കാം. അല്ലെങ്കിൽ പ്രൈവസി കീപ്പ് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് ഇടയ്ക്കും തലക്കൊക്കെ ഒരു ഫോട്ടോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാ ഓക്കെ, കുഴപ്പമില്ല.
പ്രൈവസി കുറച്ച്. പക്ഷെ ചില പയ്യന്മാർക്ക് അത് പിടിക്കത്തില്ലല്ലോ. അത് വെച്ച് ബോയ് ഫ്രണ്ട് പറയും ഇടി ഇടണ്ട ഇടണ്ട എന്നൊക്കെ പറയുന്ന ചില ആമ്പിള്ളേര്.
ഉം.
കാരണം എന്താ, അവരുടെ ബാക്കി ഗേൾ ഫ്രണ്ട്സ്.
ഉം. പെണ്ണുങ്ങളും അങ്ങനെ പറയാറുണ്ട്, ഇടണ്ട ഇടണ്ട.
ആ ഞാൻ ഞാൻ നിരത്തി
ഞാൻ പെ- ഇടണ്ട ഇടണ്ട.
ഞാൻ ഇടേന്നേ പറയുന്നത്. ഞാൻ എപ്പോഴും നിരത്തി ഇടുമായിരുന്നു ഒരു സമയത്ത്, ഇതിനു മുമ്പുള്ള റിലേഷൻ.
ആ ആ ആ. ഉം.
എന്നിട്ട് എന്തായി, അത് പൊട്ടി.
ഉം.
അത് ആൾക്കാരുടെ അടുത്ത്, കാരണം പുതിയൊരു റിലേഷൻഷിപ്പ് ആയപ്പം ആൾക്കാർ എപ്പോഴും അതിനെ പറ്റിയാ ചോദിക്കുന്നത്.
ഉം.
പുതിയ റിലേഷൻഷിപ്പ് ആളോട് പുറത്തു പോകുമ്പോ ചോദിക്കും, ആ പയ്യനെന്തേ അവരുടെ വീട്.
ഉം.
അപ്പൊ എന്റെ പുതിയ റിലേഷൻ ആർക്കൊരിത് അതാരും പൊട്ടിയത് അറിഞ്ഞില്ലേ?
ഉം.
അപ്പൊ അത്രയും ഹൈപ്പായിട്ട് ഇടാ. ഇത് എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് വെറുപ്പിക്കും.
ഉം. ഇട്ടിട്ടങ്ങ് വെറുപ്പിക്കത്തില്ലേ? അതായത് ഞങ്ങള് ഭയങ്കര ഏഹ്, എന്താ പറയാ, ഭയങ്കര ബോണ്ടാന്നൊക്കെ കാണിക്കുന്ന കൊറേ സീൻസ് ഒക്കെ ഉണ്ട്.
ഞാനേ എന്റെ ബേബിയാണേ,
അല്ലെങ്കിൽ പുറകിൽ നിന്നൊക്കെ വന്ന് കെട്ടിപ്പിടിച്ച്
ഉം നമുക്ക് സങ്കടമൊന്നുമില്ല.
അങ്ങനെ സങ്കടം
എന്നാലും നമുക്കെന്തെങ്കിലും പറയാം.
ഒരു കുശുമ്പ്. അല്ല, അങ്ങനെ കാണിക്കുമ്പോ എന്താന്ന് വെച്ചാ ഇവിടെ സിംഗിൾസ് ഉണ്ട്,
കരയും നമ്മൾ.
കരയും.
നീ നീ ഇവിടെ കൊണ്ട് സിംഗിൾ സിംഗിളോ സിംഗിളാ, ഞാനും സിംഗിളാ, റെഡി ടു ഞാൻ ഒറ്റയ്ക്കായിരിക്കുന്നത്.
ഏ സിംഗിളാ, ഞാനിപ്പോ ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നേ. ആ അതാ.
അപ്പോ ഈ ആ, ചില ആൾക്കാരുണ്ട്, ഞാൻ വേറെ കുറെ ടീംസിനെ പറഞ്ഞുതരാം.
ഉം ഉം
ചില ബോയ്സ് അവരുടെ റിലേഷൻഷിപ്പ് അടിപൊളിയായിട്ടായിരിക്കും പൊക്കോണ്ടിരിക്കുന്നത്.
ഉം
പെട്ടെന്ന് ഒരു പെൺകുട്ടിയെ കാണുക, റിയൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായ ഒരു കാര്യമാണ്. എൻ്റെ അടുത്ത് ഒരു പയ്യൻ വന്ന് സംസാരിച്ചത്, അടിപൊളിയായിട്ട് ആ റിലേഷൻഷിപ്പ് പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ദിവസം ആ പയ്യൻ വന്നിട്ട് ഇങ്ങനെ പറയും, ഒരു പുതിയ പെങ്കൊച്ചിനെ പരിചയപ്പെടും. അപ്പൊ ആ പെങ്കൊച്ച് ചോദിക്കും, റിലേഷൻഷിപ്പ് ഇല്ലേ? ഉണ്ട്, പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡാ അല്ലേ?
ആ ആ
ഭയങ്കര കോംപ്ലിക്കേ അടിപൊളിയായിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ആ പെണ്ണിന്റെ അടുത്ത് എന്താ ഒരു അറ്റൻഷൻ വേണം, ആ പെണ്ണിന്റെ അടുത്ത് എന്തെങ്കിലും വേണം.
ആ ഉം ഉം
ഭയങ്കര കോംപ്ലിക്കേറ്റഡ് എന്റെ ഇത്. അവള് ഭയങ്കര സീൻ, ബ്രേക്കപ്പ് ആവാറിങ്ങനെ വക്കില് നിക്കുക, ഇപ്പൊ ബ്രേക്കപ്പ് ആ കൊച്ചിനെ കാണുമ്പോ അങ്ങ് ബ്രേക്കപ്പ് ആവും.
ഉം ഉം.
അതെന്താ ഈ ആണുങ്ങളുടെ ഒരു സ്വഭാവം എന്ന് എനിക്കറിയത്തില്ല.
വേറെ വേറെ ഉണ്ട്, വേറെ ഐറ്റം ഉണ്ട്.
ഉം.
അതായത് കല്യാണം കഴിഞ്ഞ് ഭാര്യയുണ്ട്, പക്ഷെ പറയും ഏഹ് അപ്പൊ നമ്മളിപ്പോ പരിചയപ്പെടുവാണ് അങ്ങനെ, ഇത് റിയൽ ഇൻസിഡന്റാ.
ഉം.
എന്റെ ഫ്രണ്ടിന് ഫ്രണ്ടിന് സംഭവിച്ച അവള് ഭയങ്കര ആ ഒരു ട്രോമ മാറാൻ ഭയങ്കരമായിട്ട് സമയമെടുത്ത് ഇപ്പം മാരേജ് ഒക്കെ കഴിഞ്ഞു.
<laughs> ഉം. ഉം.
പക്ഷെ എന്താണ് എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ട് ഭയങ്കര ഇഷ്യൂ ആ, ഞാനിപ്പോ ഡിവോഴ്സിന്റെ വക്കില്ല, ഇപ്പൊ ഞാൻ ഡിവോഴ്സ് ആവും, അവള് ഭയങ്കര ടോക്സിക്കാ, ഒന്നും എന്നെ നിന്ന് തിരിയാൻ സമ്മതിക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് ആക്ച്വലി അടുക്കുന്നത്.
ഉം.
എങ്ങനെയുണ്ട് എന്റെ കണ്ണിന്റെ എക്സ്പ്രഷൻ കാണാൻ പറ്റുന്നില്ലല്ലോ കണ്ണട വെച്ചോണ്ട്, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്.
ഉം. ഉം. എങ്ങനെയുണ്ട് അത്?
ഓക്കെ, അതായത്
അങ്ങനെ കുറെ കൂടുതലും ബോയ്സ് ആണ് ഈ ബോയ്സ് റിലേഷൻഷിപ്പ് ഹൈഡ് ചെയ്യുന്ന ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഹൈഡ് ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ ബാക്കി ഗേൾ ഫ്രണ്ട്സ് കണ്ട സീൻ ആവണ്ട,
ഉം ഉം അല്ലാണ്ട് അവര് ശരിക്കും വിചാരിക്കുന്നില്ല. എനിക്ക് ച- അവര് പറയുന്ന ന്യായം എന്താണെന്നറിയോ? എനിക്ക് ഇങ്ങനെ കപ്പിളായിട്ട് നിന്ന് ഫോട്ടോ ഇടാനൊന്നും താല്പര്യമില്ല.
ഫോട്ടോ ഇടുന്നത് എനിക്ക് ഇഷ്ടമുള്ള, എന്തിനാ ആൾക്കാരെയൊക്കെ കാണിക്കുന്നേ
ആ ഞാൻ എന്തിനാ എന്റെ ഭാര്യേനെ ഞാൻ ആൾക്കാരെ കാണിക്കുന്നത്? എന്റെ കല്യാണ ഫോട്ടോ ഒന്നും ആൾക്കാർ കാണേണ്ട ആവശ്യം എന്താ?
കാണിക്കുന്നത് അത്
അപ്പൊ ഭാര്യ പറയും ചേട്ടാ എന്നിട്ട് ഏ, അതൊന്നും അതിന്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഭയങ്കര ബോറ ഏർപ്പാടാണ്, എനിക്ക് ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കുന്ന ഒരാളല്ല.
ഉം ക്രിഞ്ചാണ്.
ആ അതൊക്കെ ക്രിഞ്ചാണ്.
എന്നിട്ട് ബാക്കി അപ്പുറത്തെ പെണ്ണെടുത്ത് പറയും ഞാൻ സിംഗിൾ ആട്ടോ.
മോളെ കുളിച്ചോ?
ഇവിടെ എന്തെങ്കിലും റിലേറ്റബിൾ ആണ് എല്ലാവർക്കും.
അതെ ഞാൻ പറഞ്ഞ ഇതൊക്കെ റിലേറ്റബിൾ ആയ എല്ലാവർക്കും. ഉം
അത് അ- പിന്നെ കുറച്ച് ഗേൾസും ഉണ്ട് ഇതുപോലെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് ഇല്ലാന്ന് പറയുക, ബോയ് ഫ്രണ്ട് അടുത്ത് കള്ളം പറഞ്ഞ് വേറെ എവിടെയെങ്കിലൊക്കെ പോവുക.
ഉം ഉം ആ അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മിക്ക ഗേൾസ് ഇപ്പോഴത്തെ ജനറേഷനിൽ ആരാ നല്ലത്?
അതെ.
ഒരു റിലേഷൻഷിപ്പിൽ ഒരു നാറിയാണ് ഒരു നല്ലത് കാണും.
ഉം
അത് എപ്പോഴും അങ്ങനെ. ഇപ്പൊ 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 രണ്ടും അടിപൊളിയായിട്ടുള്ള കാണും, ചിലപ്പോ രണ്ടും പോക്കായിരിക്കും, അതും പോവും ഇതും പോവും.
ഉം
ഞാൻ അങ്ങനത്തെ കപ്പിൾസിനെ കണ്ടിട്ടുണ്ട്.
ഉം ഉം. പിന്നെ വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്, അവര് വേണമെങ്കിൽ ഓക്കെ, അവർക്ക് വേറെ ഏതെങ്കിലും ഫിസിക്കലി വേറെ എന്തെങ്കിലും പരിപാടികൾ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ പോയി ചെയ്തിട്ട് വരട്ടെ, ഓക്കെ ഫൈൻ, ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഇതൊക്കെ എന്താടാ ഇത്?
ആ ഉണ്ട് ഉണ്ട്, സീരിയസ്ലി ഉണ്ട്.
ഉം. അപ്പൊ അവർ അവർ അപ്പൊ അവരെന്തിനാ ഇരിക്കുന്നത്?
അതുപോലെ തന്നെ തിരിച്ചു ചില മൈൻഡുള്ള ആൾക്കാരുണ്ട്, അതായത് ഇവര് പോവും, അവർക്ക് പോകാൻ പാടില്ല. ഏത് ഓക്കെ, പക്ഷെ രണ്ടുപേരും പോകുന്ന ആൾക്കാരും ഉണ്ടാവും.
ആ, അത് റിലേഷൻഷിപ്പ് അല്ല, അത് വേറെന്തെങ്കിലും എനിക്ക് പറയാനുള്ളൂ അതിനെയൊക്കെ പറ്റി.
പക്ഷെ മൈൻഡ് കൊണ്ട് അവര് അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. എന്തൊക്കെയോ എനിക്കറിയില്ല, എന്ത് തേങ്ങയാണാവോ.
ഇപ്പൊ ഇപ്പോഴത്തേക്ക് ഞാൻ ഒ- ഒത്തിരി ഞ- എനിക്ക് ഈ ഇടയ്ക്ക് എന്നിട്ട് ബമ്പിളിലെ മെസ്സേജ് ആണ്, ഒരു പെൺകുട്ടി എനിക്ക് അയച്ച മെസ്സേജ്.
ഉം. ഉം.
എന്നിട്ട് ആ കുട്ടി എനിക്ക് ഇൻസ്റ്റ ഞാൻ ഫേക്കാന്ന് വിചാരിച്ചു, ഇൻസ്റ്റയിൽ വന്ന മെസ്സേജ്, എനിക്കും എന്റെ ബോയ് ഫ്രണ്ടിനും ത്രീസമ്മിനും ഒരാളെ വേണം.
ഉം. ഉം. ഫ്രഷ്.
അഫ് ആ ഇതാ ഇതാണ് വരുന്നത്.
ഉം.
അപ്പൊ ഞാൻ ഞാൻ അപ്പോഴും ഫേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആ കുട്ടി വീഡിയോ കോൾ ചെയ്തു, വീഡിയോ അപ്പൊ എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തിട്ട് ആ പെങ്കൊച്ച് ഒത്തിരി സംസാരിക്കുന്നു, ബോയ് ഫ്രണ്ടിന്റെ ഫോട്ടോ കാണിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ ഒരു മാനസിക രോഗമായിട്ടുള്ള ആൾക്കാരാണോ ഉള്ളത്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കൊന്നും ഒന്നും ഇത് ഇതിന് ചിത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഈ സംഭവത്തിന്?
ഉം. ഏത് THREESOME?
ഈ അയ്യോ അതല്ല, ഇങ്ങനത്തെ കാറ്റഗറി ആൾക്കാരോട് നേരത്തെ നമ്മളൊരു ചർച്ച കഴിഞ്ഞ പ്രാവശ്യം ചർച്ചയില് പുതിയ ന്യൂജൻ കാര്യങ്ങൾക്ക് കണ്ടാ കണ്ടാ ഞാൻ വിചാരിച്ചു ഇത് ഇത്ര സപ്പോർട്ട് ചെയ്യത്തുള്ളൂ.
പിന്നെ ആ ആ ആ അല്ല, അവര് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. അല്ല ഓക്കെ, ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനത് ചെയ്യുന്നല്ല, ഞാൻ അതിനെ മീൻ ചെയ്തത്.
ഉം.
ഓക്കെ, അവര് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളതാ, അവർക്ക് അതാണ് ഇഷ്ടം.
ഉം.
അതിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോട്ടെ, അപ്പൊ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ എനിക്കതിന് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കതിന് പോവാം, അതെന്റെ ഇഷ്ടമാണ്.
ഉം.
എനിക്കതിന് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല, മോളുടെ കാര്യമായിരിക്കും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അവർക്ക് അവിടെ ഒരു റിയൽ ലവ് അതല്ല, അപ്പൊ അവർക്ക് അവിടെ റിയൽ ലവ് എന്നുള്ള സാധനം ഇല്ലല്ലോ.
മോൾക്ക് അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. റിയൽ ലവ് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഈ മെന്റൽ കണക്ഷൻ, എന്താ പറയാ, ഫിസിക്കലും ഒരു മെന്റൽ കണക്ഷനും കൂടെ ഒരു ബ്ലെൻഡ് ആയി വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതാണ് ആക്ച്വലി ലവ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഇപ്പൊ ഫിസിക്കൽ കോണ്ടാക്ട് മാത്രം ഉണ്ടെങ്കിൽ ഒരു ലവ് അവിടെ ക്രിയേറ്റ് ആവില്ല. അവിടെ എന്തായാലും ഒരു ഇഷ്ടം വേണം. ആ ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ആൾക്കാർ വേണം. അത് മാത്രമായിട്ട് ഫിസിക്കൽ കോണ്ടാക്ട് ഒന്നും ഇല്ലാതെ നിൽക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോ നമുക്കതിനെ വിളിക്കാം, ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു ലവ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വിളിക്കാം. കാരണം എന്താന്ന് വെച്ചാൽ ആളുകളുടെ മൈൻഡ് ഇങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോവുമല്ലോ, വേറെ ഇപ്പൊ ഈ ആഗ്രഹങ്ങളൊക്കെ കാണും, അല്ലെങ്കിൽ ഫിസിക്കലിൽ ഒരു കോണ്ടാക്ട് വേണം എന്നൊക്കെ കീപ്പ് ചെയ്യണം എന്നൊക്കെ കാണും. അപ്പം നമുക്കത് പറയാൻ പറ്റത്തില്ല, അങ്ങനെ മാത്രം ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ഇത് രണ്ടും കൂടി ബ്ലെൻഡ് ആയി വരുന്ന ഒരു അവസ്ഥേനെയാണ് ഒരു നമുക്ക് അതിനകത്ത് നിൽക്കാൻ തോന്നുന്ന ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഓൾമോസ്റ്റ് മിക്ക ആളുകൾക്കും അങ്ങനെ ആയിരിക്കും, തുറന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. സോ എന്താ പറയാ, ഞാനിപ്പോ എന്താ പറഞ്ഞോണ്ടിരുന്നത്?
നമ്മൾ തുടങ്ങിയ ടോപ്പിക് അറ്റൻഷൻ ആയിരുന്നു. പക്ഷെ അറ്റൻഷൻ നമ്മൾ ഇതുവരെ എത്തി.
അല്ല, അറ്റൻഷനിൽ നിന്ന് തന്നെയാണ്. ഇങ്ങനത്തെയുള്ള അവസ്ഥകളിൽ നിന്ന് ഇവര് ബ്രേക്കപ്പ് ആകുമ്പോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ലവ് എന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്നോ ഇങ്ങനെ ബ്രേക്ക് ആവുന്ന ഒരു സാഹചര്യത്തില് ഇങ്ങനെ ഒരു എന്താ പറയാ പോസ്റ്റ് ഇട്ടിട്ടും സ്റ്റോറി ഇട്ടിട്ടും വാട്സപ്പിന്റെ ഡി പി മാറ്റിയിട്ടും സ്റ്റേറ്റസ് ഇട്ടിട്ടും ഒക്കെ ഇങ്ങനെ അറ്റൻഷൻ സീക്ക് ചെയ്യേണ്ട കാര്യം ആക്ച്വലി ഇല്ല. നിങ്ങൾ സങ്കടത്തിലാണോ ഒക്കെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള വേറെ വഴി നോക്കുക, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ആയി അടുത്ത ആളെ നോക്കുക.
ഞാനതാ ബ്രേക്കപ്പ് ആവുമ്പോ ബമ്പിൾ എടുക്കും.
ആ ബമ്പിളെടുക്കും, രണ്ടു മൂന്ന് ചാറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോ ആ ഒരു
അതപ്പൊ നല്ല എല്ലാം തോന്നും, പിന്നെ നിർത്തുക.
നമുക്ക് പിന്നെ നിർത്തും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ പാട്ടിന് പോവും. നമ്മൾ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മാത്രമാണ് കുറച്ചുകൂടി
എന്റെ എന്താ ഒന്ന് പോവും, അതിൽ നല്ലപോലെ കിട്ടും മോങ്ങും, എന്നാലും പഠിക്കത്തില്ല, പിന്നെ അടുത്ത് വീഴും, അതിന്നും കിട്ടും മോങ്ങും, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പെണ്ണുങ്ങൾ. എത്ര കിട്ടിയാലും പഠിക്കൂല.
പഠിക്കത്തില്ല.
നമുക്ക് ആദ്യം ഒരു ഇതിലോട്ട് വരുമ്പോ ആണുങ്ങൾ ഭയങ്കര ചക്കരെ മുത്തേ തേനെ ഞാൻ നിന്നെ ഒട്ടും കരയിപ്പിക്കത്തില്ല, ആ ഒരു വേർഡ് ദൈവത്തെ ഓർത്ത് ആരും വിശ്വസിക്കരുത്, നിന്നെ ഞാൻ നോവിക്കത്തില്ല, നിന്റെ എക്സിനെ പോലെ അല്ല എന്ന് പറയും. പിന്നെ അങ്ങ് തുടങ്ങുമ്പോ എന്തോ ഇതിനെക്കാട്ടി എക്സ് കൊള്ളാന്ന് നമ്മൾ വിചാരിക്കും, അതിന് മുമ്പത്തുള്ള എക്സ് കൊള്ളാന്ന് വിചാരിക്കും.
എവിടെയോ എന്തോ ഒരു അപാകത പോലെ.
അതുകൊണ്ട് ഇത് ഉള്ളു.
മൊത്തത്തിൽ നോക്കിയാൽ നമ്മൾ മാത്രമേ നല്ലതുള്ളൂ ഈ ലോകത്ത്, നമ്മൾ മാത്രമേ നല്ലതുള്ളൂ.
ഗേൾസും ടോക്സിക് ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
ആ അല്ല, ഞാൻ ഞാൻ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ മാത്രമേ നല്ലതുള്ളൂ.
ഉം.
അങ്ങനെ വിചാരിച്ചാ കുറച്ചൊക്കെ പ്രശ്നം തീരുന്നാണ് എനിക്ക് തോന്നണത്.
പ്രശ്നങ്ങൾ തീരും.
അപ്പൊ നമുക്ക് പോയാലോ?
ആ.